ഒരു ദിശ കണ്ടെത്താൻ വിഷമിക്കുന്ന സ്വർണത്തെയാണ് ഇപ്പോൾ നാം കാണുന്നത്. എപ്പോഴും വലിയ തകർച്ചയിൽ തന്നെയാണ്. നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ള കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള മാനുഫാക്ചറിങ് ആണ് കുറഞ്ഞിട്ടുള്ളത് ലോകത്ത്. അതുകൊണ്ട് തന്നെ ജോബ് ഡാറ്റകളിൽ നിന്നും നല്ല ഒരു പ്രതീക്ഷയൊന്നും ആർക്കും വേണ്ട. പ്രൊഡക്ഷൻ വളരെ കുറവാണ്. എന്തായാലും കാത്തിരുന്ന് കാത്തിരുന്ന് എന്തിന് എന്ന് ആ ഒരു പാട്ടുണ്ടല്ലോ, അല്ല അങ്ങനെയല്ല, കാത്തിരുന്ന് പാടുന്ന മാതിരി തന്നെ പാടണം. അപ്പോൾ എന്താ വെച്ചാൽ അതേപോലെ ഗോൾഡിൻ്റെ ഒരു ഒരു ഡ്രാസ്റ്റിക് മൂവ് കാണാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ ഈ സമയം വരെ ഇന്ത്യയിൽ നോക്കുകയായിരുന്നു. പക്ഷേ ഒരു drastic movement, I mean as like as Dreves പണ്ട് പറഞ്ഞതുപോലെ സഡൻ ജമ്പ് മ്യൂട്ടേഷൻ ഒന്നും കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ് യു എസ് ഡോളറിൻ്റെ അവിടെ ഗോൾഡ് ഒരു കവചം അല്ലെങ്കിൽ ഒരു ട്രിപ്പിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്താറ് യു എസ് ഡോളറിൻ്റെ അവിടെ. അതേപോലെ ഇപ്പോൾ മൂവായിരത്തി മുന്നൂറിൻ്റെ അവിടെ ഒരു കവചം സൃഷ്ടിക്കുന്നുണ്ട് ഗോൾഡ്. മൂവായിരത്തി മുന്നൂറ്റഞ്ചിൻ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ വരുമ്പോൾ ഗോൾഡ് വീണ്ടും റീബോൺ ചെയ്യുന്നുണ്ട്, അധികം ലോസിലേക്ക് പോവാതെ. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസോൾട്ടേഷന് വേണ്ടി നിൽക്കുകയാണ്. ആ ഡയറക്ഷൻ ഗോൾഡ് കണ്ടെത്തുക. നോൺ ഫാം പേറോൾ ഡേറ്റയും അതേപോലെ തന്നെ നാളത്തെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയും ഇന്നത്തെ ജോൾട്ട് റിപ്പോർട്ടിൻ്റെ ഒക്കെ അലയലികളും ഒക്കെ ഉണ്ടായേക്കും. അപ്പോൾ ഗോൾഡ് ഉയരുന്നതിന് മുമ്പുള്ള ഒരു എന്താണ് ഒരു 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 ടൈപ്പ് ഓഫ് ഞാൻ പറഞ്ഞല്ലോ റൺവേ റെഡിയാക്കുകയാണ് എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോൾ വലിയ തകർച്ചയിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷമുള്ള കണക്കെടുക്കുകയാണെങ്കിൽ. ബട്ട് കേരളത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ് ഒരു പവൻ സ്വർണ്ണത്തിന് വില. നാളെ ഒരു എൺപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ബട്ട് ഗോൾഡ് ഏത് സമയത്തും ഒരു ഡ്രാസ്റ്റിക് മൂവ്മെൻറ്റ് നടത്തിയേക്കും എന്നുള്ളതാണ്. എന്നാലും യു എസ് ചൈന ആ ടോക്സും നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.